പ്രതിരോധ നില തീർക്കുന്ന സമീപനത്തിനെതിരായി ഒരു പൊതുവായ പ്രതിഷേധമായി ഡൽഹിയിലെ എട്ടാം തീയതത്തെ സമരം മാറും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഇതെടുത്തു പറയേണ്ടി വന്നത് മാധ്യമങ്ങളിൽ ചിലത് ഇത് സമരം എന്നുള്ളതെല്ലാം മതിയാക്കിയിരിക്കുകയാണ് ഒരു സമ്മേളനം പോലെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി കൊടുക്കുകയുണ്ടായി അത് ഒരു വാർത്തയാണ് ഞങ്ങൾ മുമ്പ് തീരുമാനിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോട് കാണിക്കുന്ന പൊതുവെ ബി ജെ പി ഏതര ഗവണ്മെൻറ്റുകളോട് കാണിക്കുന്ന സാമ്പത്തിക പ്രതിരോധം ഉൾപ്പെടെയുള്ള പ്രശ്നം ഫെഡറൽ സംവിധാനത്തിൻ്റെ പ്രശ്നം വെച്ചുകൊണ്ട് തന്നെയാണ് സമരം ആ സമരം ശക്തിയായ രീതി തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പറയാനുള്ളത് ആ സമരത്തോടൊപ്പം സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുക്കുകയാണ് ചെയ്യുക അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനത്തെ സംബന്ധിച്ച് സുപ്രീം കോടതി ശാക്തിയായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച വാർത്ത ഇന്ന് വാക് മാധ്യമങ്ങളിലൊക്കെ വരികയുണ്ടായി അപ്പോൾ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ പ്രതികാര മനോഭാവത്തോടെ സ്വീകരിക്കുന്ന നിലപാടുകൾ സംബന്ധിച്ചുള്ള പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട് അത് അംഗീകരിക്കുന്ന നിലപാടാണ് സുപ്രീം കോടതി ഇന്ന് ചെയ്തിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആശങ്കകൾ പരിഹരിക്കാൻ പ്രത്യേകം സംവിധാനം വേണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് കാരണം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഗൂഢ ഉദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വേട്ടയാടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കിയിരിക്കുകയാണ് പറഞ്ഞാൽ ൂഢദ്ശ്യത്തോടുകൂടിയുള്ള ഹട്ടയാടൽ എന്ന കാര്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് അതുണ്ടാവരുത് എന്ന് സുപ്രീം കോടതി പറയുന്നു കേന്ദ്ര ഏജൻസികൾ ഇത്ര അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനവും കൂടിക്കണക്കിലെടുത്ത് അനുയോജ്യമായ ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും അതിനു ബന്ധപ്പെട്ട കക്ഷികളുമായി ചർച്ച ചെയ്ത് ശുപാർശ നൽകണമെന്നും കോടതി നിർദ്ദേശിക്കുകയാണ് അപ്പോൾ വളരെ ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഈ കേന്ദ്ര ഏജൻസികളുടെ ഇത്തരം ഗൂഢ ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ സംബന്ധിച്ചും ഇപ്പോഴും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ചർച്ച ചെയ്ത് ശുപാർശകൾ നൽകണമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് മിക്ക സംസ്ഥാനങ്ങളിലും ഇഡിയും സംസ്ഥാന സർക്കാരും തമ്മിൽ പോലും രൂക്ഷമായിട്ട് നടക്കുകയാണ് അതുകൊണ്ട് തന്നെ അന്വേഷണം ന്യായമായും സുതാര്യമായും നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാനും ദേശീയ തലത്തിൽ മാർഗനിർദ്ദേശം തയ്യാറാക്കണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ പത്രത്തിൽ കുറേ വാർത്തകൾ വന്നിട്ടുണ്ട് പൂർണ്ണമായിട്ട് വരാതുകൊണ്ട് അതുകൂടി വ്യക്തമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികാര നടപടികളും വേട്ടയാടലും പാടില്ലെന്ന് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നു ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്ത് തെറ്റായ രീതിയിൽ ഇടപെടുന്ന പ്രശ്നം രാഷ്ട്രീയ പ്രേരിതമായ നിലപാടാണെന്ന് നമ്മൾ മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചത് സുപ്രീം കോടതിക്ക് വരെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴേറ്റവും അവസാനത്തെ കാര്യം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാനാവുക അപ്പോൾ കേരളത്തിൽ കേന്ദ്ര ഏജൻസി ഏജൻസികളുടെ ഇടപെടലുകൾ സംബന്ധിച്ച് മുന്നോട്ടേക്ക് വെച്ച നമ്മുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളും ശരി ഓക്കുന്ന സമീപനമാണ് ഇപ്പോഴും ഇതിലൂടെ വ്യക്തമാക്കപ്പെട്ടത് മൂന്നാമത്തെ കാര്യം ഗവർണറുടെ നിലപാടാണ് ഗവർണർ കുറേ കാലമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഭരണഘടനാപരമായ അദ്ദേഹത്തിൻ്റെ സ്ഥാനം അതിനെ പൊരുത്തപ്പെടുന്ന രീതിയിലല്ല എന്ന് ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തിയിട്ടുള്ള സമരങ്ങൾ വരെ സംഘടിപ്പിച്ചിട്ടുണ്ട് സുപ്രീം കോടതിയിൽ ഗവർണറുടെ നിലപാട് സംബന്ധിച്ച് കേസ് തന്നെ നിലവിലുണ്ട് ആ ഒരു പശ്ചാത്തലത്തിൽ ഓണം ഗവർണറുടെ നയപ്രഖ്യാപനം ആയി ബന്ധപ്പെട്ട് കാര്യം ചർച്ച ചെയ്യാം നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ നടത്തുകയുണ്ടായി എന്നുള്ളതാണ് സത്യം കാരണം ഭരണഘടനാപരമായി പ്രസംഗം നിയമസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ആ ദൗത്യം ആ രീതിയിൽ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് വ്യാഖ്യാനം അതൊരു സാങ്കേതികമായ രീതിയിലാണ് കൈകാര്യപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഗവർണർമാര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കീഴ്വഴക്കമുണ്ട് ആ കീഴ്വഴക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സാങ്കേതികമായ ഭരണഘടനാ ബാധ്യത അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നാൽ ഒരു ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത് ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത് കേരളത്തിലെ മാത്രമല്ല ഈ കാര്യം മനസ്സിലാക്കുന്ന എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് അപ്പോൾ നിലവിറ്റ പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത് ഗവർണർക്കെതിരായിട്ടുള്ള വിമർശനത്തിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്ത് വെക്കാൻ സാധിക്കുന്നതാണ് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയും തുടർന്ന് കോടതിയും വ്യവഹാരങ്ങളും വിധിയുമെല്ലാം അടിസ്ഥാനപ്പെടുത്തി ആ സ്ഥലത്ത് വണിത ശ്രീരാമക്ഷേത്ര ക്ഷേത്ര ഉദ്ഘാടന പ്രശ്നം യഥാർത്ഥത്തിൽ അതിന് കേരളത്തിൽ ഇന്ത്യയിൽ കേരളത്തിലല്ല ഇന്ത്യയിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ വലിയ കലാപം തന്നെ നടക്കുകയുണ്ട് അതിൻ്റെ വാർത്തകളാണ് പുറത്ത് വന്നിട്ടുള്ളത് ഏഴ് സംസ്ഥാനം എന്ന് പറയുമ്പോൾ അതിൽ യു പി ഉണ്ട് മധ്യപ്രദേശുണ്ട് മഹാരാഷ്ട്രയുണ്ട് ഗുജറാത്ത് ഉണ്ട് ഇതെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് അതിനു പുറമെ ഡൽഹി കർണാടക തെലുങ്കാന ഈ ഏഴ് സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള കലാപശ്രമങ്ങളും കലാപങ്ങളുമാണ് നടന്നിട്ടുള്ളത് മുസ്ലിം ജനങ്ങൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള അതിക്രമം നടക്കുകയാണ് മഹാരാഷ്ട്രയിൽ ബുൾഡോസർ തന്നെ വെച്ച് വീടുകൾ പൊളിക്കുകയാണ് പള്ളിക്കു മേലെ അവകാശം സ്ഥാപിച്ചുകൊണ്ടുള്ള സംഘപരിവാർ വിഭാഗത്തിൻ്റെ പതാക ഉയർത്തുന്നു പുരുഷിൻ്റെ മേലെ പതാക ഉയർത്തുന്ന മധ്യപ്രദേശ് ഉൾപ്പെടെ ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഏഴ് സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ കടന്നാക്രമം ഇതിൻ്റെ മറവിൽ നടന്നു വരുന്നു എന്നാണ് വാർത്താ മാധ്യമങ്ങൾ ഇന്ന് പുറത്തു കൊണ്ടുവന്ന വിവരം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ വർഗീയമായ ധ്രുവീകരണത്തിന് ഉതകുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ട് രാമക്ഷേത്ര ഉദ്ഘാടന തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഭരണവർഗത്തിൻ്റെ പ്രവർത്തനമാണ് എന്ന് കാണാനും നമുക്ക് സാധിക്കും സാഹിത്യകലാ സാംസ്കാരിക മേഖലയിൽ വളരെ ബോധപൂർവ്വവും ആസൂത്രിതവുമായ ചില ന്യൂ മീഡിയ രംഗം പ്രത്യേകിച്ച് വലിയ അതിക്രമങ്ങൾ നമ്മുടെ നല്ല കേരളത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചിലർക്ക് നേരെ സൂരജ് സന്തോഷ് പ്രസീത ചാലക്കുടി തുടങ്ങിയിട്ടുള്ളവർക്ക് നേരെ സൈബർ അക്രമം നടക്കുന്നു എന്നുള്ള വിവരം ഇതിനകം തന്നെ സജീവമായി ചർച്ച ചെയ്തിട്ടുണ്ട് സംഘപരിവാറിൻ്റെ വിമർശനകനായാൽ വിമർശനത്തിന് വിധേയപ്പെടുത്തുന്ന എന്തെങ്കിലും നിലപാടുകൾ മുന്നോട്ടേക്ക് വെച്ചാൽ അവരെ ആക്രമിക്കുക അവരെ ഇല്ലാതാക്കുക എന്നുള്ള നിലപാടാണ് അസഹിഷ്ടതയോടുകൂടി ഈ വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫേക്ക് ഉൾപ്പെടെ ചേർത്തിട്ടാണ് ഓരോരുത്തരുടെയും പേര് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാക്കുക ഫേക്ക് ഐ ഡി ഉപയോഗിച്ചുകൊണ്ടാണ് നൂറുകണക്കിന് അതൊരു അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ് സംഘപരിവാർ വിഭാഗം വലതുപക്ഷ ശക്തികൾ കാര്യം കൂടി നമ്മൾ ഗൗരവർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട് ശ്രദ്ധിച്ചു പോകേണ്ടതുണ്ട് അതാണ് ഈ സംബന്ധിച്ച് പൊതുവായിട്ട് പറയാനുള്ളത് ഏ അത്യാവശ്യം അതിനു കടിമിലെ ഷാർപ്പില്ല ഞാൻ പറഞ്ഞതിപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ട് കേട്ടത് ഞാൻ പറഞ്ഞപ്പോഴും കേട്ടത് എന്താ നിലവിറ്റ നിലപാടാണെന്നാണ് പറഞ്ഞത് അതിനപ്പുറം എന്താ ഇനി വിമർശിക്കേണ്ടത് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ആ പദം കൂടി ഉപയോഗിക്കാം ആ അന്ന് പ്രസംഗം പ്രസംഗം വായിച്ചു നോക്കിയിട്ടില്ല പ്രസംഗം വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവസാനം പ്രധാന ഏ അല്ല നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറെ വിമർശിക്കാനാണല്ലോ നമ്മൾ ഉപയോഗിക്കേണ്ടത് കേന്ദ്രത്തെയും വിമർശിച്ചിട്ടുണ്ട് അത് വായിക്കാനിട്ടില്ല അത് നിങ്ങൾ ഈ ഇന്നത്തെ പത്രത്തില് ചില പത്രത്തില് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ആ പറഞ്ഞത് അതിപ്പം ഗവർണർ വായിച്ച അവസാനത്തെ ഒറ്റ പേരയിൽ ഉൾചേർന്നിരിക്കുന്ന വിമർശനാത്മകമായിട്ടുള്ള നിലപാട് ആർക്കും കൃത്യമായിട്ട് മനസ്സിലാവും അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പറഞ്ഞ പെറാട്ടുകാരുല്ലേ പിന്ന കേന്ദ്രത്തിന് വിമർശിച്ചിട്ടുണ്ട് ഉണ്ട് ഗവർണർ ഗവർണറെ സംബന്ധിച്ച് ഗവർണറെ വിമർശിക്കാനുള്ള വിമർശിക്കാനുള്ളൊരു രേഖയല്ലത് അതുപോലെ വിമർശനം നമ്മൾ നടത്തുന്നുണ്ട് ഇത് ഒത്തിന്റെ ഒത്തുതീർപ്പിൽ നിന്നും ആരായിട്ട് ഒത്തുതീർപ്പാക്കേണ്ട വെറുതെ ഇങ്ങനെ ഓരോ പദം ഉപയോഗിക്കുകയാണ് ആരായിട്ട് ഒത്തുതീർപ്പ ഉണ്ടാക്കേണ്ട ഗവർണറായിട്ടോ അത് അതാ ഞാൻ പറഞ്ഞത് ഗവർണറായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കാനാ അദ്ദേഹം എന്തിനാ വായിക്കാതിരുന്നത് അദ്ദേഹത്തോട് പറഞ്ഞു പറഞ്ഞുതരും എന്തിനാ വായിക്കാതിരുന്നത് വായിക്കിട്ടില്ല വായിക്കുമല്ല എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അതെ നയം തന്നെയാണ് ആ നയെല്ലാം വിത്താക്കിയിട്ടുണ്ട് ആ രേഖയിൽ ആ രേഖകൾ വായിച്ചു നോക്കണം ആദ്യം മുതൽ അവസാനം വരെ വായിക്കണം എല്ലാ കണ്ണിയും എടുത്ത് വഹിക്കണം അങ്ങനെയെല്ലാം നിങ്ങൾ വായിച്ചില്ല നിങ്ങളിപ്പോ എന്താ ചെയ്തെന്ന് വെച്ചാൽ ആരോ പറയുന്നത് ഉടനെ തന്നെ ഇങ്ങോട്ട് ചോദിക്കുകയാണ് നിങ്ങൾ അതിന്റെ മുഴുവൻ ഗണ്യയും വായിച്ചോട്ടുണ്ടാവും എനിക്ക് അസമ്പടിക്കുന്നില്ല കിട്ടിയിട്ടുണ്ടാവും എനിക്ക് അതിലൊന്നും തർക്കില്ല ഞങ്ങളതിൽ ഉൾച്ചേർക്കേണ്ടുന്ന എല്ലാ വിമർശനാത്മകമായ നിലപാടുകളും എല്ലാ ക്രിയാത്മകമായ നിലപാടുകളും എല്ലാ പ്രപ്പോസലുകളും ഇനി അങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടതിന് വേണ്ടി മുന്നോട്ടേക്ക് പോകേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഉൾച്ചേർത്തിട്ടുള്ള ഒരു ബൃഹത്തായ എന്നാൽ വളരെ ശക്തമത്തായ ഒരു ആശയ ഉൾക്കൊള്ളലാണ് ഈ നയപ്രഖ്യാപന രേഖയിൽ ചേർത്തിട്ടുള്ളത് അങ്ങനെ അങ്ങനെയല്ല എന്ന് പറയുന്ന ഒന്നും ശരിയല്ല കൂടി വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക അത്രയേ നിങ്ങളോട് പറയാനും അയാൾക്ക് ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല അതുകൊണ്ടല്ല ഞാൻ ആരോഗ്യ പ്രശ്നം ഇല്ലാതെ വ്യക്തിയായില്ല ഇന്നക്കും പ്രസംഗിച്ചല്ലോ നന്നായിട്ട് ആ ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തോടുകൂടി മനസ്സിലായി ആരോഗ്യ പ്രശ്നമില്ലാതെ ആദ്യം കാര്യം ആചരി പറയാൻ കഴിയാതെ കൊണ്ടാന്നാണ് അപ്പോൾ നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ പറയാനെല്ലാം കഴിയുന്നുണ്ട് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം അതിൻ്റെ അതിൻ്റെ ഞാൻ ഒന്നും കൂടി വായിക്കാതെ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ഒന്നുകൂടി പറയാം എന്നാൽ ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത് ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത് നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് ഇത്രയും ഇത്രയും പാർട്ടി ാണ് സർക്കാരും ഷാർപ്പ് തന്നെയാണ് ഈ ഷാർപ്പ് നിങ്ങൾ നിങ്ങൾ ചെയ്താ പറയലാ ഷാർപ്പ് ആ എന്നാൽ എന്നാൽ നല്ല ശക്തിയായ രീതി തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹം വായിക്കുന്നില്ല എന്ന് പറഞ്ഞ വായിക്കാതെ വിട്ടതിനേക്കാളും വളരെ ഷാർപ്പായിരുന്നു അദ്ദേഹം വായിച്ച ഭാഗം അത് കൃത്യമായിട്ട് അവർ അപകീർത്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ശരി അത് വിട്ടാ നോക്ക് അത് വലിയ കാര്യമുള്ള കാര്യല്ല ഞങ്ങള് ഇതാ നമ്മുടെ നിലപാട് പാർട്ടി നിലപാട് പിന്നെ ആരെ മേ നിലപാടെന്നും നമുക്ക് ചോദിക്കാൻ ഇതാ പാർട്ടിയുടെ നിലപാട് ഞാൻ നല്ല വിമർശനമാണ് പാർട്ടി മുന്നോട്ടേക്ക് നോക്കുന്നത് യെസ് ആ സർക്കാരിന്റെ നിലപാടൊന്നും ശക്തിയാണ് ശക്തിയായിരുന്നു എന്ത് ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല അദ്ദേഹം നിലവിട്ടിരിക്കുന്നു ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് അതുകൊണ്ടല്ലേ അത് അത്രയല്ലേ പറയണ്ടു അത് ഇങ്ങനെ ഇരുന്നാലും അദ്ദേഹം ഉണ്ടാനും ഒന്നും തയ്യാറാവുന്നില്ല അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ നിലവിട്ട രീതിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നോക്കാം നമുക്ക് പ്രത്യക്ഷ വേറെന്തെല്ലാം മണിയുണ്ട് അതുകൊണ്ട് പ്രത്യക്ഷ ഇപ്പൊ അതെല്ലാം പൊറപ്പുണ്ട് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള ഭക്ഷണത്തിന്റെ മേലെ പ്രത്യക്ഷ നടന്നിട്ട് പോകല്ലേ അതും കൂടി കഴിഞ്ഞു വന്നിട്ടാകുമ്പോൾ നോക്കാണ്ട് പ്രത്യക്ഷ വരട്ടെ ആയിട്ടില്ല എല്ലാവരോടും ക്ഷണിച്ചിട്ടുണ്ട് മിക്കവാറും മരുന്നും തന്നെയാണ് കാണുന്നത് മമതാ ബാനർജിനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ കാണുന്നില്ല ആര് അയ്യോ പ്രതിപക്ഷത്തോട് നമ്മൾ ചർച്ച ചെയ്തതല്ലേ വരാൻ അവര് അവര് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലോ കേന്ദ്രം എടുക്കുന്ന നിലപാടുകൾക്കെതിരായ സമരങ്ങളിലോ വരാൻ തയ്യാറില്ലല്ലോ രണ്ടിലുമില്ല ഒരു വികസനവും കേരളത്തിൽ നടത്താൻ പാടില്ല എന്ന് ലോകത്ത് ആദ്യം പറയുന്ന ഒരേ ഒരു പ്രതിപക്ഷവും നേതാവുമാണ് ഈ കോൺഗ്രസും അതുപോലെ തന്നെ ബി ടി സതീശൻ ഒരു വികസനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല ഇങ്ങനെ രാഷ്ട്രീയ തീരുമാനമെടുത്ത ഒരു പാർട്ടി ലോകത്തുണ്ടാവില്ല പ്രതിപക്ഷം നീ ജീവിക്കുക അജണ്ടെന്ന് തീരുമാനിച്ചു അതല്ല സെൻട്രൽ കമ്മിറ്റി തീരുമാനിക്കണ്ട പൊതുവായിട്ട് സാർവദേശീയ ദേശീയ രാഷ്ട്രീയ സമ്പൂർദ്ദ വികസങ്ങളെ സംബന്ധിച്ച് വളരെ ഗൗരവപൂർണമായ പരിശോധന ഉണ്ടാവും പ്രതിപക്ഷ ഐക്യത്തിനു വേണ്ടി നിലകൊള്ളില്ലേ ഞങ്ങൾ അതിനെ വേറെ പ്രശ്നം വഹിക്കുന്നു ഇന്ത്യയിൽ ബി ജെ പി തോൽപ്പിക്കുന്നതിന് ഓരോ സംസ്ഥാനത്തെയും ഓരോ യൂണിറ്റായി എടുത്ത് അറുപത്തിമൂന്ന് ശതമാനം ബി ജെ പി വിരുദ്ധ വോട്ടുള്ള ഈ രാജ്യത്ത് മുപ്പത്തി ഏഴ് ശതമാനം മാത്രം വോട്ടുള്ള ബി ജെ പിയെ ഓരോ മണ്ഡലത്തിന്റെയും ചിത്രം പരിശോധിച്ച് ഒരു മണ്ഡലത്തിലും സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യം നോക്കാതെ ബി ജെ പി വിരുദ്ധ വോട്ട് ചോർന്നു പോകാതെ ചിന്ന ഭിന്നമാവാതെ അവിടെ തോൽപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം എന്നാണ് സി പി എമ്മിന്റെ നിലപാട് അതുകൊണ്ട് അതിവിശാലമായ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് അതൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ ഓരോന്നിനെ സംബന്ധിച്ച് വ്യക്തതയുണ്ട് ആരൊക്കെയാണ് ഇത് നിൽക്കാൻ പോകുന്നത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളത് നോക്കിയിട്ടല്ല നിലപാട് സ്വീകരിക്കേണ്ടത് ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള നിലപാട് ആര് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അവരെയാണ് ചേർത്ത് മുമ്പോട്ടേക്ക് പോകേണ്ടത് അവരെ ചേർത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല കൂട്ടായ പ്രവർത്തനം നടത്തണം അതുകൊണ്ട് ആരെയും പുറത്തേക്ക് ഇടുകല്ല വേണ്ടേ എല്ലാവരെയും ഇട്ടേർത്ത് നിർത്തുക വേണ്ടേ ബി ജെ പി വിരുദ്ധരെ മുഴുവൻ യോജിപ്പിച്ച് നിർത്തുക വേണ്ടേ അതിനുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കുന്നത് കേരള അതെ അതെ അങ്ങനെ തന്നെ പോകും കേരള ഹൗസിൽ കേന്ദ്രീകരിച്ചോണ്ട് അവിടെ അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യും അതെ പ്രതിപക്ഷ നേതാവിനെന്ന് പറയുന്ന ഒരു അടിസ്ഥാനമില്ല എന്തും പറയുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ് ആ കനുകൂല് പറഞ്ഞു കൊടുത്ത ഇതെല്ലാം നാളെ പോയി തോന്നുന്നുണ്ടു പോയാലും ആ പ്രേതോടെ കിടക്കുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ട് തോന്നുന്നതെല്ലാം വിളിച്ചു പറയുക പ്രതിപക്ഷ നേതാവ് ഏനെന്ത് പറയാനാ പറയാ ഞാൻ അതുകൊണ്ടാണ് ഇന്ന് വിശദീകരിച്ച് പറഞ്ഞത് സമരാണെന്ന് അല്ലാണ്ട് അവിടെ നിന്ന് പേടിച്ചിട്ട് മറ്റെങ്കിലും കൂടി ഒരുപോലെ ആയിരിക്കും പേടിച്ചിട്ട് ഉണ്ടാണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനും ഉണ്ടാണ്ടിരിക്കുക അത്ര തന്നെ i <laughs> did